vatican ഇൽ നിന്ന് ഒരു ആശ്വാസ വാർത്ത വരുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു. നാളെ ആശുപത്രി വിടുമെന്ന് ഡോക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പ വിശ്വാസികളെ ആശുപത്രിയിൽ നിന്ന് കാണുമെന്നായിരുന്നു vatican നേരത്തെ അറിയിച്ചിരുന്നത്. ന്യൂമോണിയ ബാധിതനായി മാർപ്പാപ്പയെ ഫെബ്രുവരി 14-നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിതിൻ തോമസ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസം നൽകുന്ന വാർത്തയാണ്. മാർപ്പാപ്പ രോഗം മൂർച്ഛിച്ച് ആശുപത്രിയിൽ കഴിയുമ്പോഴൊക്കെ എത്രയും വേഗത്തിൽ അദ്ദേഹത്തിന്റെ അസുഖം ഭേദമാകട്ടെ, അദ്ദേഹം ആശുപത്രി വിടട്ടെ എന്ന പ്രാർത്ഥനയിലായിരുന്നു ഓരോ വിശ്വാസികളും. ഏറെ ആശ്വാസകരമായ വാർത്ത. നമുക്കറിയാം അദ്ദേഹം കടുത്ത ന്യൂമോണിയ ബാധിതനായിരുന്നു. അപ്പോൾ ഈ വിശ്രമകാലമൊക്കെ എങ്ങനെയായിരിക്കും നിതിൻ?
തീർച്ചയായിട്ടും സന്ധ്യ, ഈ വിശ്വാസികളെ സംബന്ധിച്ചിട്ട് ഏറെ സന്തോഷകരവും ആശ്വാസകരവുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് vatican ഇൽ നിന്നും പങ്കുവെക്കാനുള്ളത്. കഴിഞ്ഞ 5 ആഴ്ചയായി മാർപ്പാപ്പ വിശ്വാസികളെ കണ്ടിട്ട് കുർബാനകളിൽ പങ്കെടുത്തിട്ട് കഴിഞ്ഞ 5 ആഴ്ചയായിട്ട് അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ മാസം അതായത് ഫെബ്രുവരി 14-നാണ് ഇദ്ദേഹത്തെ ശ്വാസകോശത്തിലുണ്ടായ ഒരു അണുബാധയെ തുടർന്ന് ആശുപത്രിയിലാക്കുന്നത്. അതിനുശേഷം രണ്ട് ശ്വാസകോശത്തിലും ന്യൂമോണിയ ബാധിക്കുകയായിരുന്നു. അതിനെ തുടർന്ന് കഴിഞ്ഞ 5 ആഴ്ചയായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇന്നലെ മുതൽ അവിടെ നിന്നും അറിയുന്നത് നമുക്ക്. അതിനെ തുടർന്നാണ് ഇന്ന് മെഡിക്കൽ സംഘം മാധ്യമങ്ങളെ കണ്ടിരുന്നു. മാധ്യമങ്ങളെ കണ്ടിട്ടാണ് ഇത്തരത്തിൽ നാളെ അദ്ദേഹം vatican ഇലേക്ക് തിരികെ പോകും എന്ന് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നാളെ വിശ്വാസികളെ കാണുകയും ചെയ്യുന്നുണ്ട്. 5 ആഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം ആദ്യമായി ഈ ആശുപത്രിയിൽ ആയതിനു ശേഷം വിശ്വാസികളെ കാണുന്നതും അതുപോലെ തന്നെ കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ 2 മാസത്തെ പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്രമം ഇദ്ദേഹത്തിന് പറഞ്ഞിട്ടുണ്ട്. 2 മാസം വീട്ടിൽ, അതായത് അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്ന വസതിയിൽ 2 മാസം പൂർണ്ണമായും വിശ്രമത്തിലായിരിക്കും. ഈ വിശ്രമ സമയത്തും കുർബാനകളിൽ പങ്കെടുക്കുക ചിലപ്പം പ്രയാസകരമായിരിക്കും. പക്ഷേ ഈ 2 മാസവും ഇദ്ദേഹം വിശ്വാസികളെ കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വീണ്ടും കൂടുതൽ മെച്ചപ്പെടും എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നതും കരുതുന്നതും.